പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടം MLA തനിക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ച തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ചതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അപ്പീലുമായി. സുഹൃത്തുക്കളെ, നമുക്ക് ഉറപ്പായി അറിയാവുന്നൊരു കാര്യമുണ്ട്. എന്താ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണം എന്തുകൊണ്ട് ഉയർന്നു വന്നു എന്ന്? ഈ ആരോപണം ഇപ്പോൾ ഉയർന്നു വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇര ചില വാദങ്ങൾ ഉയർത്തുന്നുണ്ട്. ആ വാദങ്ങൾ ഉയർത്താൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആ സ്വാതന്ത്ര്യം നിലനിൽക്കുമ്പോൾ പോലും ഇപ്പോൾ ഈ വിഷയങ്ങൾ ഉയർന്നു വന്നത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സെഷൻസ് കോടതിക്ക് പോലും സംശയങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സെഷൻസ് കോടതി 23-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, the court is not unmindful of the fact that frivolity in prosecution is also a factor to be considered, and it is essential to see whether the complaint is raised only to harass or humiliate the petitioner. അതായത് പ്രതിയെ ഹരാസ് ചെയ്യാനും ഹ്യൂമിലേറ്റ് ചെയ്യാനുമാണോ ഇത് നടന്നത് എന്നുള്ളത് കാണാതിരിക്കാൻ കഴിയില്ല. പ്രോസിക്യൂഷനുള്ള ഫ്രിവോളിറ്റി കാണാൻ ഇരിക്കാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇയാളൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് ഇതൊരു വിവാദം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇത് കൊണ്ടുവന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയില്ല, കാണാതിരിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ദീർഘകാലത്തെ കാലതാമസത്തിന് ശേഷമാണ് ഈ പരാതി വന്നത് എന്ന് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല എന്ന് കോടതി അതിൻ്റെ വിധിന്യായത്തിൽ പോലും പറയുന്നുണ്ട് എന്നുള്ള വസ്തുത വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ കോടതിക്ക് പോലും ഈ പരാതി പ്രതിക്കെതിരെ ഇപ്പോൾ ഉയർന്നു വന്നത് സംബന്ധിച്ച് സംശയങ്ങളുണ്ട് എന്ന് വ്യക്തം. അത് വളരെ സ്വാഭാവികമാണ്, യുക്തിഭദ്രമാണ്, വസ്തുനിഷ്ഠമാണ് എന്നുള്ളത് ഉറപ്പാണ്. കാരണം 3 മാസങ്ങൾക്ക് മുമ്പ് ഇതെല്ലാം മാധ്യമങ്ങളിൽ വന്നതാണെന്നൊരു പരാതിയും ഉണ്ടായില്ല, അന്ന് പരാതിക്കാരും ഉണ്ടായില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമല്ല, ശബരിമല പെരുങ്കൊള്ള വന്ന് അതിൽ നിലയില്ലാ കയത്തിലേക്ക് CPM പോയപ്പോഴാണ് ഈ പരാതി ഉയർന്നു വന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത്. എന്നാൽ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിൽ CPM ശക്തമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അവരിപ്പോൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖനായിട്ടുള്ള MLA ഒരു സ്ത്രീ പീഡകനായിരുന്നു, ഒന്നിലധികം സ്ത്രീകളെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു, ഗർഭഛിദ്രം നടത്തി. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു MLA ഈ പറഞ്ഞ പോലെ ഈ കുറ്റങ്ങൾ ചെയ്തിരിക്കുന്നു, ഇത് കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകും എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി CPM രംഗത്ത് വന്നിരിക്കുകയാണ്.
അപ്പൊ അവരിപ്പോ ഒരു ഘട്ടവും കൂടി കടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതേ കുറ്റങ്ങൾ തന്നെ ഷാഫി പറമ്പിലും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഷാഫി പറമ്പിലിനെതിരെയും അവർ കുന്തമുന തിരിച്ചിരിക്കുകയാണ്. അടുത്തത് ഷാഫി പറമ്പിലാണ് എന്നാണ് അവരുടെ വാദമുഖം. ഈ ദൃശ്യമാധ്യമങ്ങൾ ഈ പിണറായി വിജയന്റെ കാല് തിരുമുന്ന, പിണറായി വിജയന്റെ കോടാലിക്കൈയായി പ്രവർത്തിക്കുന്ന ചില ദൃശ്യമാധ്യമങ്ങളും ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും എന്നുള്ള പ്രചരണവുമായി രംഗത്ത് നിൽക്കുന്നുണ്ട്. ഒരു സ്ത്രീ പീഡകനായിട്ടുള്ള, സ്ത്രീ പീഡനത്തിൽ FIR ഇട്ടിട്ടുള്ള ഒരു കിരൺ ബാബു എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ നേതൃത്വം നൽകുന്ന ന്യൂസ് 18 എന്ന് പറയുന്ന ഒരു ചാനലാണ് ഈ പ്രചരണവുമായി രംഗത്തുള്ളത്. പിന്നെ മരംവെട്ടുകാരൻ്റെ ഒരു ചാനൽ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ പ്രചരണ രംഗത്തുണ്ട്. അങ്ങനെ പല ദൃശ്യമാധ്യമങ്ങളും ഇത് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്, അതുപോലെ തന്നെ ന്യൂസ് മലയാളം എന്ന് പറഞ്ഞിട്ട് രണ്ട് കൂറ CPM-കാർ നേതൃത്വം കൊടുക്കുന്ന ഒരു ചാനലുണ്ട്. ആ ചാനലും ഇത് CPM-ന് അല്ല, ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകുമെന്നും CPM-ന് ഇത് വലിയ മുതൽക്കൂട്ടാകും എന്നൊക്കെ പറഞ്ഞ് രംഗത്തുണ്ട്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ MLA എന്നിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം കോൺഗ്രസ് അയാളെ പുറത്താക്കി. ആ MLA-ക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചത്, ആ നിഷേധിച്ച സംഭവം അത് CPM-കാർ വലിയ തോതിൽ ആഘോഷമാക്കുന്നത്, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനാണോ CPM-നാണോ ഗുണം ചെയ്യാൻ പോകുന്നത് എന്നുള്ള വാദമുഖമാണ് നമ്മൾ വിശദമായി ഈ വീഡിയോയിലൂടെ ഒന്ന് വിശകലനം ചെയ്യാൻ പോകുന്നത്. ഇത് CPM-ന് വലിയ ഗുണകരമാകുമെന്നുള്ള നിലയിൽ അവരും അവരെ താങ്ങുന്ന ചില പിന്നെ ദൃശ്യമാധ്യമങ്ങളും ഒക്കെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. സുഹൃത്തുക്കളെ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, എൻ്റെ ഒരു നിരീക്ഷണത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ MLA-ക്ക് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ നിഷേധിക്കപ്പെട്ടത് CPM-ന് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് വാദിക്കാനുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, താഴെത്തട്ടിലെ ജനങ്ങൾ, അതായത് ജനങ്ങളെന്ന് പറഞ്ഞാൽ ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്കൽ പാർട്ടീസ്, അത് കോൺഗ്രസിലെ ആയാലും പിന്നെ CPM-ലെ ആയാലും BJP-യിലെ ആയാലും താഴെത്തട്ടിലെ അണികളും പൊതുജനങ്ങളും, ഇതിലൊന്നുമില്ലാത്ത പൊതുജനങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ കേസ് കെട്ടിപ്പൊക്കിയതാണ് എന്ന് അവർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അവർ വിശ്വസിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ആ പല കാരണങ്ങളിൽ ചിലത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 3 മാസങ്ങൾക്ക് മുമ്പ് ആരോപണങ്ങൾ ഉയർന്നു വന്നു. അന്ന് ഓഡിയോ ചാറ്റുകൾ വന്നു, വാട്സാപ്പ് ചാറ്റുകൾ വന്നു, സ്ത്രീകളുടെ ആരോപണങ്ങൾ വന്നു. അത് അന്വേഷിക്കാൻ CPM നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തയ്യാറായി. അവർ പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ചു, അന്വേഷിച്ചു. പക്ഷേ 3 മാസക്കാലം ഒരു തരത്തിലുള്ള പിന്നെ മുന്നോട്ട് പോക്കും ഈ അന്വേഷണ സംഘത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പരാതിക്കാർ പോലും രംഗത്തുണ്ടായിരുന്നില്ല.
അതിനെ തുടർന്ന് ആദ്യം കുറച്ചു കാലം നിശബ്ദനായിരുന്ന രാഹുൽ മാങ്കൂട്ടം പിന്നീട് സജീവമാകുന്നത് നമ്മൾ കണ്ടു. അയാൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സജീവമാകുന്നത് നമ്മൾ കണ്ടു. അതിനിടയിൽ കോൺഗ്രസ് അയാളെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തെങ്കിലും പാലക്കാട് പല സ്ഥാനാർത്ഥികളും അയാളെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടു. കോൺഗ്രസ്സുകാർ പോലും അയാളെ മണ്ഡലത്തിൽ കടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ കോൺഗ്രസും CPM-ഉം BJP-യും ഒക്കെ അതിൽ നിന്ന് പിന്മാറുന്നത് നമ്മൾ കണ്ടു. മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി പോലും അയാളെ തള്ളിപ്പറയുന്നതിൽ നിന്ന് പിന്മാറുന്നത് നമ്മൾ കണ്ടു. അയാൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകുന്നത് കണ്ടു. എന്തുകൊണ്ടാണ് അയാൾക്ക് തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകാൻ കഴിഞ്ഞത്? പൊതുമണ്ഡലത്തിൽ അയാൾക്ക് അനുകൂലമായൊരു വികാരം വളർന്നു വന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ജനങ്ങൾക്കിടയിൽ അയാൾക്കൊരു അംഗീകാരം കിട്ടിയത്. സ്ഥാനാർത്ഥികളുടെ ഇടയിൽ മാത്രമല്ല, വോട്ടർമാരുടെ ഇടയിൽ പോലും അയാൾക്ക് തെറ്റില്ലാത്തൊരു അംഗീകാരം പാലക്കാട് കിട്ടിയത് പൊതുമണ്ഡലം അയാളെ കുരുക്കാൻ ശ്രമിക്കുന്നു എന്ന് പൊതുമണ്ഡലത്തിന് തോന്നിയത് കൊണ്ടാണ് എന്നുള്ളത് വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? അങ്ങനെ അയാൾ അവിടെ സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ നിന്നു. അതിനകത്ത് കോൺഗ്രസിനകത്തൊക്കെ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായെങ്കിലും അയാൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി നിന്നപ്പോഴാണ് പൊടുന്നനെ ശബരിമല കൊള്ള വരുന്നത്. ശബരിമല കൊള്ളയിൽ പൊടുന്നനെ രണ്ട് CPM-കാർ അറസ്റ്റിലാവുന്നത്, ശബരിമല കൊള്ളയിൽ പൊടുന്നനെ രണ്ട് CPM-കാർ ജയിലിലാവുന്നത്, അതതിന് ശേഷം നടന്ന സംഭവം. അതോടുകൂടി CPM-ന്റെ പിന്നെ CPM ആകെ വിവസ്ത്രരായി എന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്. CPM-ന് നിലയില്ലാ കയത്തിലേക്ക് CPM പോയി എന്ന് നമ്മൾ കാണാതിരിക്കും. അങ്ങനെ CPM വിവസ്ത്രരായി നിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിക്കാരി രംഗത്ത് വരുന്നത്. പരാതിക്കാരി രംഗത്ത് വരുന്നു. പരാതിക്കാരിയുടെ ഒരു വാട്സാപ്പ് ചാറ്റ് വരുന്നു, അവരുടെ ഒരു ഓഡിയോ ക്ലിപ്പ് വരുന്നു. അതിനെ തുടർന്ന് അവർ മുഖ്യമന്ത്രിയെ കാണുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പരാതി കൊടുക്കുകയല്ല ചെയ്യുന്നത്. മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ച് മേധാവിയെ വിളിച്ചു വരുത്തി പരാതി കൊടുക്കുന്നു. ക്രൈംബ്രാഞ്ച് മേധാവി ഇരയുടെ മൊഴിയെടുക്കുന്നു. അതിനെതിരെ FIR ഇടുന്നു. FIR ഇട്ടതിനെ തുടർന്ന് ശക്തമായിട്ടുള്ള പിന്നെ അന്വേഷണം സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്നു. ആ കൊണ്ടുവന്ന ഉടനെ തന്നെ പിന്നെ പിണറായി സർക്കാരിനെ താങ്ങിക്കൊണ്ട് ഈ മരംവെട്ടുകാരൻ്റെ ചാനലും ഈ CPM കൊടിമൂത്ത CPM-കാരൻ്റെ ചാനലും സ്ത്രീ പീഡന വിഷയത്തിൽ FIR മേടിച്ചവൻ്റെ ചാനലും ഒക്കെ സജീവമായി രംഗത്ത് വരുന്നു. പാർട്ടി ഫ്രാക്ഷനുള്ള വേറൊരു ചാനലും ഒക്കെ സജീവമായി രംഗത്ത് വരുന്നു. വലിയ തോതിലുള്ള ആരോപണ പെരുമഴ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാവുന്നു. അതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടം അറസ്റ്റ് തടയാൻ വേണ്ടിയിട്ട് മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയിലേക്ക് പോകുന്നു. കോടതിയിൽ ഇത് വാദം നടക്കുന്ന സമയത്ത് വലിയ തോതിലുള്ള ചർച്ചകൾ മാധ്യമങ്ങളിൽ നടക്കുന്നു. ഒന്നൊന്നര ദിവസം നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യാപേക്ഷ നിഷേധിക്കുന്നു.
അതിനെ തുടർന്ന് വലിയ ആഘോഷമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. പടക്കം പൊട്ടിക്കുന്നു, അയാൾക്ക് എന്തോ കോടതിയിൽ അയാൾ ഹാജരാകുമെന്ന് പറഞ്ഞ് DYFI പൊതിച്ചോറുമായി പോകുന്നു. പിന്നെ രാഹുൽ മാങ്കൂട്ടം വീണ് കഴിഞ്ഞിരിക്കുന്നു, ഇനി ഷാഫി പറമ്പിലാണ് എന്ന് പറയുന്നു, ക്രൈം സിൻഡിക്കേറ്റ് എന്ന് പറയുന്നു. പിന്നെ ഷാഫി പറമ്പിൽ ചെറുപ്പക്കാരി പെൺകുട്ടികളെ എവിടെയൊക്കെയോ ഡൽഹിയിലൊക്കെ കൊണ്ടുപോയി എന്ന് പറയുന്നു. കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു വനിത വന്ന് ഷാഫി പറമ്പിലിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. ഇങ്ങനെ വലിയൊരു ആരോപണ പെരുമഴയും വലിയ അർമാദവും ആഘോഷവുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നെ മുൻകൂർ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം സുഹൃത്തുക്കളെ, ഇതെല്ലാം തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ CPM-ന് ബൂമറാങ് ആവാനാണ് സാധ്യത എന്നാണ് അടിത്തട്ടിലുള്ള വികാരം മനസ്സിലാക്കിയതിൽ നിന്ന് എനിക്ക് നിരീക്ഷിക്കാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടം കഴിവുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നുവെന്നും, ഞാൻ എൻ്റെ വാദമല്ല, കഴിവുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നുവെന്നും മുഖ്യമന്ത്രി വരെ ആവാൻ സാധ്യതയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നുവെന്നും പിണറായി വിജയനെ എടോ പിണറായി വിജയ എന്നും വിജയ എന്നുമൊക്കെ വിളിച്ചിരുന്ന നേതാവായിരുന്നുവെന്നും അയാളെ മനഃപൂർവ്വം പിന്നെ ഒരു കേസിൽ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കുരുക്കിയതാണെന്നും ഈ വനിത മനഃപൂർവ്വം CPM-ന്റെ കോടാലിക്കൈയായി മാറുകയായിരുന്നുവെന്നൊക്കെയുള്ള ധാരണകൾ പൊതുമണ്ഡലത്തിൽ ശക്തമാണ് എന്നുള്ള കാര്യം ഏതാണ്ട് ഇപ്പോൾ തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് താഴെത്തട്ടിൽ നിന്ന് അന്വേഷിച്ചപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഈ വിഷയത്തിൽ സ്ത്രീകളുടെ പിന്തുണയാണ് കൂടുതലായി രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലാക്കി അതിൽ നിന്ന് നേട്ടമുണ്ടാക്കി ശബരിമല കൊള്ളയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അഡ്വാൻറ്റേജ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ CPM-ന് രാഹുൽ മാങ്കൂട്ടം വിഷയം ഒരു കഴുത്തിലെ കുരുക്കായി മാറിയിരിക്കുന്നു എന്നാണ് അടിത്തട്ടിൽ നിന്നുള്ള സാധാരണ ജനങ്ങളുടെയും പാർട്ടി അണികളുടെയും ഒക്കെ വികാരം മനസ്സിലാക്കുന്നതിൽ എനിക്ക് ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ മനഃപൂർവ്വം കേസിൽ കുരുക്കി അയാളുടെ ഭാവി ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമമാണിപ്പോൾ നടക്കുന്നത് എന്നുള്ള ബോധ്യം, എന്നുള്ള തോന്നൽ പാർട്ടി അണികളെയും ജനങ്ങളെയും എല്ലാം ബാധിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ CPM-ന് വലിയ തിരിച്ചടിയാവാനുള്ള സാധ്യതയിലേക്കാണ് ഈ വിഷയം മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഒരു സംശയവും ഇല്ലാതെ നമുക്ക് അനുമാനിക്കാവുന്നതാണ്.